ബഷീറിയൻ കഥകളിലൂടെയും കഥാപാത്രങ്ങളിലൂടെയും ആക്ഷേപഹാസ്യത്തിന്റെ മേമ്പടിയോടെ സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചൂടുപിടിക്കുന്ന ചോദ്യങ്ങളുമായി അന്തിക്കാട് അരങ്ങേറിയ നാടകം വെയ് രാജാ വെയ് ശ്രദ്ധേയമായി.
അന്തിക്കാട് ഹൈസ്കൂളിൽ ശനി ഞായർ ദിവസങ്ങളിലായി അരങ്ങേറിയ നാടകത്തെ നിറഞ്ഞ സദസ്സോടെയാണ് ആസ്വാദകർ വരവേറ്റത്. ചരിത്രത്തിന്റെ പല ദശാസന്ധികളിലും ഇടപെട്ടുകൊണ്ട് സാധാരണ മനുഷ്യരാൽ ചരിത്രം സൃഷ്ടിക്കപ്പെട്ട അന്തിക്കാടൻ വീരഗാഥകളുടെ തുടർച്ചയിലേക്കാണ് നാടകവീട് അന്തിക്കാട് എന്ന ഗ്രാമീണ നാടക സംഘം വെയ് രാജാ വെയ് എന്ന നാടകവുമായി അരങ്ങിലെത്തിയത്. രാജ്യത്തെ സമകാലിക രാഷ്ട്രീയ സാംസ്കാരിക പരിസരത്തെ അഭിസംബോധന ചെയ്യുന്ന അതിശക്തമായ രാഷ്ട്രീയമാണ് നാടകം മുന്നോട്ട് വയ്ക്കുന്നത്. പള്ളിക്കെന്തിനാണ് പൊൻകുരിശ് എന്ന എക്കാലവും പ്രസക്തമായ ബഷീറിയൻ ചോദ്യമാണ് ഈ നാടകത്തിന്റെ കാതൽ. കുട്ടികളടങ്ങുന്ന അഭിനേതാക്കൾക്കൊപ്പം അന്തിക്കാട്ടെ ഗ്രാമീണ അരങ്ങിനെ സജീവമാക്കുന്ന പ്രതിഭകളും ചേർന്നാണ് നാടകം അരങ്ങിലെത്തിച്ചത്. പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികളായ AK Abhilash, JP Anthikad, KR Rabeesh, VP Premshankar തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള നാടകവീട് അന്തിക്കാട് നാടകസംഘം 46ഓളം അഭിനേതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും കൂട്ടായ്മയാണ്. ജെയിംസ് സേലിയ രചന നിർവഹിച്ച നാടകത്തിന് ഷൈജു അന്തിക്കാടാണ് രംഗഭാഷ ഒരുക്കിയിരിക്കുന്നത്. സച്ചിൻ സംഗീതവും സനോജ് മാമോ ദീപവിധാനവും അനിൽ തച്ചണ്ണ കലാസംവിധാനവും ശശി നാട്ടിൽപ്പുറം മേക്കപ്പും നിർവഹിച്ചിരിക്കുന്നു. നാടകരാവിന്റെ ഉദ്ഘാടനം സംവിധായകൻ സത്യൻ അന്തിക്കാട് നിർവഹിച്ചു. KR Rabeesh അധ്യക്ഷത വഹിച്ചു. ഷൈജു അന്തിക്കാട്, CPM Manalur area secretary PA Rameshan, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് VD Prasad, KV Rajesh തുടങ്ങിയവർ സംസാരിച്ചു. TCV News, Thrissur.